നമ്മളിന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ട കടുകിൻ്റെ വിളവെടുപ്പാണ്. അത് വിളവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ലായിരുന്നു, എന്നാലും നമുക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പാണ്, അത് പൊളിച്ച് കാണിച്ചു തരാം.
മുന്നോട്ട് കുഞ്ഞാറ്റ്, അച്ഛൻ്റെ അടുത്തേക്ക് നിൽക്കട്ടോ, അച്ഛൻ്റെ വെച്ച് തരും.
പിടിട്ടോ കണ്ടോ,
ഓ.
ഇതാണ് നമ്മുടെ കടുക് ചെടികൾ. മറ്റേത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയാണ്. അതിനുശേഷം വിജയിച്ചു എന്ന് കണ്ടപ്പോൾ നമ്മളത് കൂടുതൽ ഇട്ടതാണ്. ഇനിയും നമുക്ക് നടാനുള്ള പരിപാടിയുണ്ട്.
കരക്ക കരക്ക
കടുകാണിതാ.
പൂ പൊടല്ലേ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കടുകുകൾ നമ്മൾ അടുക്കളത്തോട്ടത്തിലേക്കൊന്ന് വിതറിയിട്ട് അത് നനച്ചു കൊടുത്താൽ ആ കടുക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം നമ്മളുണ്ടാക്കുന്ന കടുകാകുമ്പോൾ നമുക്ക് പ്രത്യേക സംതൃപ്തി ഉണ്ടാവും, അല്ലാതെ ഒരു വലിയ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമുക്ക് കേരളത്തിലും കടുക് ഉണ്ടാവും എന്ന് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്തു നോക്കുകയാണ്. അപ്പോൾ അത് വിജയമായിട്ടുണ്ട്, നല്ല വിജയമായിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ ആൾക്കാർ ഇത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറയുക. നമുക്ക് അതിനെപ്പറ്റി അറിവില്ല, എന്നാലും മറ്റ് വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ സാധാരണ നനച്ചു കൊടുത്തു, ആ കടുകുണ്ടായി, നല്ല വിജയമായിട്ടുണ്ട്.
കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.